ഇപ്പോൾ പൈസക്കൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്, ഇപ്പോൾ എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ അറിയാം. ഈ പൈസ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ജോലി ചെയ്തോ ബിസിനസ് ചെയ്തോ മാത്രം പോരാ. പണത്തിന് ഒമ്പത് നിയമങ്ങളുണ്ട്, അറിയോ?
അറിയില്ല സർ.
അല്ല. ആ നിയമങ്ങൾ പഠിച്ചാൽ പൈസ ഒരു വരവുണ്ട്. ഇനി ആ പൈസ വന്നാലോ, ആ പൈസ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ പൈസയ്ക്ക് പതിമൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഇത് ഇരുപത്തിരണ്ടെണ്ണം പഠിക്കണം. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പഠിക്കാനായിട്ട്. അപ്പം ചിലർ പറയല്ലേ, എൻ്റെ മോ അല്ലെങ്കിൽ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും പൈസ എൻ്റെ കൂടെ നിൽക്കുന്നില്ല, പൈസ വലത്തേക്ക് വേണ്ടി മേടിക്കുന്നു, അപ്പം തന്നെ ഇടത്തേക്ക് വേണ്ടി പോകുന്നുണ്ട്, എൻ്റെ കൈ ഓട്ടക്കൈയാണെന്ന് പറയും. അപ്പം പറയും, ഇത് മുസ്ലിങ്ങളാണെങ്കിൽ ഉസ്താദിൻ്റെ അടുത്ത് പോവുക, മന്ത്രവാദി അടുത്ത്, ഒരു മന്ത്രവാദി അടുത്തും പോകണ്ട. ഇതിൻ്റെ ഈ കണ്ടീഷൻസ് പഠിക്കാൻ കറക്റ്റ് ചെയ്തുകൊണ്ട്, അതായത് പൈസ കൂടുതൽ ഉണ്ടാക്കാനുള്ള നിയമങ്ങൾ ഒമ്പത് ലോസ്, മണി ലോസ് എന്നാ പറയുന്നതിന്, അത് നമ്മൾ പഠിക്കണം. അതോടൊപ്പം തന്നെ മണി കണ്ടീഷൻസ് പതിമൂന്നെണ്ണം ഉണ്ട്. ഇതങ്ങോട്ട് പഠിച്ചാണ്ടല്ല പിന്നെ ഈ പൈസ വരികയും ചെയ്യും, നമ്മളെ വിട്ട് പോവില്ല. ഞാനിത് വളരെയധികം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ എൻ്റെ ടീമിനെ പഠിപ്പിച്ചു. പല എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിടിച്ചു പറിയും കഞ്ചാവും കള്ളുകൂടിയും ഒക്കെ നടക്കണ എവിടെയെന്നറിയോ? ചേരിയിൽ അല്ലേ?
ക്ലാസ്സിൽ കറക്റ്റ്.
ഞാൻ എന്നെ അവരെന്ത് പറയുമെന്ന് അറിയില്ല. ഏറ്റവും കൂടുതൽ ഈ അക്രമവും പിടിച്ചു പറിക്കുന്ന നടക്കണ അവിടെയാണ്. പക്ഷേ ഇവർ ഉണ്ടാക്കണ പൈസ ഒന്നും ഇവർക്ക് ഒരു രൂപ പോലും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കൂടെ നിൽക്കുന്ന ഒരു വസ്തുവല്ല പൈസ. മണി is an energy എന്നാ പറയണത്. അപ്പോൾ ആ പൈസ കൂടെ നിൽക്കണമെങ്കിൽ ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഇവരെ പഠിപ്പിച്ചു കൊടുക്കലും ഈസിയല്ല. അപ്പം അതുകൊണ്ട് ഈ പണം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് ഒരുപാട് എഫേർട്ട്. അതുകൊണ്ടാണ് ഇന്ന് പതിനൊന്ന് ശതമാനം ആൾ മാത്രമേ സമ്പന്നരുള്ളൂന്നേ. ബാക്കി എയ്റ്റി നയൻ പെർസെൻറ്റേജ് മിഡിൽ ലോയിൽ നിൽക്കുക. കാരണം ഇവർക്കിത് അറിയില്ല. ഇവർക്ക് ജോലി ചെയ്യാനും അറിയാം, ചെലവാക്കാനും അറിയാം.
ഈ ചെലവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരുപാട് ആൾക്കാർ ചെലവെന്ന് പറയുന്നത് നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരെ. കുറച്ച് നാൾ മുൻപ് യൂസുഫ് അലി സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ വളരെ കുറച്ച് മൂന്ന് ടിപ്സാണ് കൊടുത്തത്, പണം ഉണ്ടാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രൈക്കിംഗ് ആയിട്ട് എനിക്ക് ഓർക്കുന്നത് വരവനുസരിച്ച് ചെലവാക്കുക എന്നുള്ള സാധനം.
അതെ
ഈ ചെലവ് ഒരുപാട് അങ്ങ് റേസ് ആയി പോകുന്നൊരു സമയമാണ്. കാരണം ഒരു കോഫി ആയാലും അല്ലെങ്കിൽ ഈ നമ്മൾ അപ്പിയറൻസിന് വേണ്ടി മറ്റുള്ളവർ കാണാൻ വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം യങ്സ്റ്റേഴ്സിലാണ് ഒരുപാട് കൂടുതൽ ആപ്ലിക്കബിൾ ആയി വരുന്നത്.
അതെ അതെ അതെ
എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം പെട്ടിരിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയ ഒരുപാട് കാണുന്നതാണ്. Middle class plus general category and the eldest child എന്ന് പറഞ്ഞ ഈ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ആ കാറ്റഗറി ഉള്ളവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നത്. സാറിന് ഒരൊറ്റ സിംഗിൾ മൈന്യൂട്ട് ടിപ്പ് കൊടുക്കാൻ പറ്റിയാൽ സ്റ്റാർട്ട് this from today എന്ന് പറയുകയാണെങ്കിൽ അതെന്തായിരിക്കും?
ഒറ്റ കാര്യം പറയാനുള്ളൂ. അതായത് നമ്മൾ ധാരാളിത്തം ചെയ്യാതിരിക്കുക. അതായത് പണ്ടത്തെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉരുളക്കനുസരിച്ച് വാ തുറക്കാൻ പാടുള്ളൂ. ഒരു പരിധി വരെ കറക്റ്റ് ആണെങ്കിലും അതിൽ നമ്മൾ ഉരുളക്കനുസരിച്ച് വാ തുറക്കാൻ പാടില്ല. അത് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ പാടില്ല. അങ്ങനെയല്ല, അങ്ങനെയല്ല.
കറക്റ്റ്.
നമ്മൾ എത്ര റവന്യൂ വരുന്നുണ്ടോ ആ റവന്യൂവിൽ നിന്ന് ഇന്ന സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്കം എന്താണ്? ഫോർ എക്സാമ്പിൾ, ഒന്നര ലക്ഷം രൂപ കൊടുത്ത് ഐഫോൺ മേടിച്ചു, എന്തിന്? അതേസമയം ആ ഒന്നര ലക്ഷം മേടിക്കാനുള്ള കാപ്പബിലിറ്റി ഉണ്ടാ? ഇല്ലെങ്കിൽ അത് വാങ്ങരുത്. യൂസഫ് അലിക്ക് പറഞ്ഞ സെയിം സ്റ്റേറ്റ്മെന്റ് ആണ്. ആ ഇരുപതിനായിരം രൂപയുടെ ഒരു സാധാ ഓപ്പോ ഫോൺ മേടിച്ചിട്ട് ഒന്നേ മുപ്പത് പണിക്ക് വിട്, നാളെ അതിൽ നിന്ന് കിട്ടുന്ന ഹൈ റിട്ടേൺ, ആ പ്രോഫിറ്റ് കൊണ്ട് മേടിക്കണം. ആ പ്രോഫിറ്റ് ഇപ്പോൾ ഒന്നേ, ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ കോട്ടേജിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഞങ്ങൾ ഏറ്റവും ചുരുങ്ങിയതൊരു ഞാൻ പറയാം ടെൻ തൗസൻഡ് റുപ്പീസ് വരെ ഏറ്റവും മാക്സിമം കിട്ടുമായിരുന്നു. അപ്പോൾ ഈ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ പത്ത് മാസം കൊണ്ട് ഈ പറഞ്ഞ ലെവലിൽ പോവുകയാണെങ്കിൽ ഒരു ലക്ഷം തിരിച്ചു കിട്ടി. നീ മേടിച്ചോ, ആ ഒരു ലക്ഷം സേഫായി കിടക്കുന്നില്ലേ, ലാഭത്തിൽ നിന്ന് മേടിക്കാം.
കറക്റ്റ്
പക്ഷെ നമ്മൾ ക്യാപിറ്റൽ എമൗണ്ട് മേടിച്ചാൽ വീണ്ടും സ്ട്രഗിളിലേക്കാണ് പോണത്.
കറക്റ്റ്.
അപ്പൊ ഇതവർ ചിന്തിക്കാണ്ട് അപ്പം തന്നെ അപ്പം തന്നെ അങ്ങനെ വാങ്ങിയിട്ട് നേരെ ഡി താഴേക്കാണ് പോണത്. അപ്പൊ നമ്മൾ എന്തൊരു സാധനം മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇത് മേടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് എന്ത് ഇൻകം കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇൻകം ജനറേറ്റിംഗ് അസറ്റും ഉണ്ട് അസറ്റും ഉണ്ട്. ഇപ്പൊ ഒരു ചിലർ കാണാം പെട്ടെന്ന് തന്നെ ആളുകൾ മുമ്പിൽ പേരിട്ട് അവിടെ പ്രീമിയം കാർ മേടിക്കാം. ഈ പ്രീമിയം കാറ് മേടിക്കാൻ ഒരു പക്ഷേ എഫേർട്ട് എടുത്ത് വാങ്ങും, ഇതിനെ കൊണ്ട് നടക്കൽ കുറച്ച് പണിയാണ്. ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റുമ്പോഴാണ് അറിയുക അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പുതിയ കാർ മേടിക്കുമ്പോൾ ഒരു സർവീസിന് തന്നെ നാൽപ്പതിനായിരം അമ്പതിനായിരം വേണം, ഇത് പതിനായിരം കിലോമീറ്റർ കൊടുക്കണം. അതേസമയം പഴയതാണെങ്കിൽ വർക്ക്ഷോപ്പിൽ വലിയ അതിൻ്റെ പാർട്സിനൊക്കെ വലിയ റേറ്റാണ്. പറയുമ്പോൾ പ്രീമിയം കാർ, ഇത് ഒറ്റ കാരം ഒരു ജീവിതം ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് സ്റ്റേബിളായിട്ട് നിന്നിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കറക്റ്റ് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും. അതുമായിട്ട് നമുക്ക് എപ്പോഴും ഇപ്പം ചിലർ പറയാറുണ്ട്, നിങ്ങളെ വീട്ടിൽ ടി വി ഉണ്ടോ? ടി വി ഉണ്ടെങ്കിൽ അത് കാണാൻ പാടില്ല എന്ന് പറയുന്നത്. ടി വി കാണണമെങ്കിൽ ഒരു മണിക്കൂർ ടി വി കാണണമെങ്കിൽ നിങ്ങളുടെ വരുമാനം ഒരു ദിവസം ഇരുപതിനായിരം റുപ്യ വേണമെന്നാണ് പറയണേ പെർ ഡേ.
കാണാറില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ആരും ടി വി കാണാൻ പറ്റൂടെ? ഞാൻ പറഞ്ഞല്ലേട്ടാ, ഇതിനെക്കുറിച്ചുള്ള ഈ സമ്പത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്നവർ പറയണത് ടി വി ഒരു മണിക്കൂർ നിങ്ങൾ കാണണമെങ്കിൽ ഇരുപതിനായിരം രൂപ ഡെയിലി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ പൈസ ഉണ്ടാക്കിയിട്ട് ബാക്കി സമയം ടി വി വേണ്ട, അല്ലാണ്ട് കാണരുത്.
കറക്റ്റ്. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ടി വി എന്ന ആ ഒരു ടെലിവിഷൻ കൾച്ചറിൽ നിന്ന് ഒരുപാട് മാറി. നമ്മളിപ്പോൾ എല്ലാവരും ഫോണിലാണല്ലോ ഒരുപാട്. സർ സർ പേഴ്സണലി എങ്ങനെയാണ്, ഫോണിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണോ ഓർ വർക്ക് പർപ്പസിന് മാത്രം ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണോ?
അതെ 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 ഞാൻ ഫോണിൽ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അത് സ്പെൻഡ് ചെയ്യുന്നത് ഓൺലി ബിസിനസ് പർപ്പസ്. ഇപ്പോൾ അറിയാലോ, യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് അല്ലേ? നമുക്കത് കാണാൻ നിന്ന് അതിനേ നേരം ഉണ്ടാവുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കിങ്ങനെ പറയാം, നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാന്ന് പറയും. അതും ഇതേമാതിരി തന്നെ, അതും ഒരു ഇൻകം ജനറേറ്റിംഗ് ടൈം, മറ്റേത് സമയം വേസ്റ്റ് ചെയ്യണം.
അതെ, ലിഷർ പോലെ വെറുതെ സമയം കളയാൻ വേണ്ടി അല്ലേ?
അതെ, അപ്പം നമുക്കതിൽ യൂട്യൂബ് നോക്കുമ്പോൾ എന്തെങ്കിലും പഠിക്കാനാണെങ്കിൽ ഒരുപാട് പഠിക്കാനുള്ള സാധനങ്ങൾ യൂട്യൂബിലുണ്ട്. അത് നോക്കി പഠിക്കാം നമുക്ക്. ആ പഠിച്ചു കഴിഞ്ഞാൽ അതിന് പൈസ ഉണ്ടാക്കാം. മറ്റേതാണ് വെറുതെ സമയം കളയണം. നമുക്ക് ഇങ്ങനെ പറയും, ആയിരം ആനകൾ കെട്ടി വലിച്ചാലും കിട്ടാത്ത ഒന്നാണ് സമയം. ഇതാ കഴിഞ്ഞ ഇപ്പൊ ഇന്ന് ഡേറ്റ് ഇരുപത്തി ഒന്നാം ഇരുപത്തിരണ്ട് അല്ലേ? അതായത് ഈ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഈ സമയം കഴിഞ്ഞു പോയി ഒരു മണിക്കൂർ കിട്ടില്ല. ആയിരം ആനകൾ കെട്ടി വലിച്ചാലും കിട്ടില്ല. അത് അത്രയും വില കൂടി ഒന്നാണ് സമയം എന്ന് പറയുന്നത്. ആ സമയം വെറുതെ ഇരുന്ന് യൂട്യൂബിൽ കളയാനുള്ളതല്ല, വേസ്റ്റായിട്ട് കളയാനുള്ളതല്ല.
അത് നമ്മളങ്ങനെ ഒരു നമ്മൾ നമ്മളൊരു കൂട്ടം ആൾക്കാർ യൂട്യൂബിലും അങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ മറ്റു ചിലർ അതിൽ നിന്ന് ഇൻകം ഏൺ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഐ ഒരു വേറൊരു വശം എന്ന് പറയുന്നത്. ഒരുപാട് പേര് അത് ഇല്ലേ, അത് പറഞ്ഞു സാറിന് ഇപ്പൊ നേരത്തെ പറഞ്ഞു ഐഫോൺ വാങ്ങുന്ന ഒരു കേസ്.
അതുകൊണ്ട്
ഈ ഐഫോൺ വാങ്ങി അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പോൾ ഐഫോൺ എന്ന് പറയുന്നത് സാറിനെ സംബന്ധിച്ചൊരു വെൽത്ത് ആയിട്ട് സാർ കൺസിഡർ ചെയ്യുമോ?
തീർച്ചയായിട്ടും അത് ഒരു ഇൻകം ജനറേറ്റിംഗ് അസറ്റേ.
ഇല്ലേ? അതെ,
ഇപ്പൊ ഐഫോൺ മേടിച്ചു, അതിലൂടെ യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ഫോട്ടോസ് എടുക്കുന്നു ചെയ്യും.
ആ അതവന്റെ ടൂളാ, വർക്കിംഗ് ടൂളാ, അതൊക്കെയാണ്. എല്ലാത്തവരും എന്തിനാ ആൾക്കാരും ഗമ കാണിക്കാൻ.
അതെ
പക്ഷെ അതിനുള്ള ബാക്കപ്പ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അവർക്ക് നോ പ്രോബ്ലം. അപ്പൊ അതിനകത്തനുസരിച്ചുണ്ടെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും അതിൽ.
അതെ. ഒരുപാട് നമ്മൾ സക്സസ് ഉണ്ടാവുക, നമ്മളുടെ ഒരു ഓരോ സ്റ്റെപ്പിംഗ് സോൺസ് കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
സാറിനെ സംബന്ധിച്ച് അത് നല്ലതാണോ അതോ അത് ഒരു സാധാരണമായി നടക്കുന്ന ഒരു കാര്യമാണോ അതോ മോശമായിട്ടാണോ സാർ കാണുന്നത്?
അതായത് ഇപ്പം എൻ്റെ കൂടെ തന്നെ പണ്ടുണ്ടായിരുന്ന ഒരുപാട് പേരിന്നില്ല. പക്ഷേ എൻ്റെ ഒരു നോട്ടത്തിൽ അത് ശരിയാണ്. കാരണം എല്ലാവരും വിജയിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കില്ല. അത് പ്രകൃതി പ്രതിഭാസമാണ്, അത് വരും പോകും. അതിൽ ഒരു ഇപ്പം എക്സാമ്പിൾ നൂറ് പേര് വന്നാൽ തൊണ്ണൂറ് പേര് പോകും, പത്ത് പേര് നിൽക്കുള്ളൂ. ആ പത്ത് പേരെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റ് തൊണ്ണൂറ് പേരെ പിന്നാലെ പോയാലോ നമ്മളുള്ള സമയം പോകും. അപ്പം അതുകൊണ്ട് ഞാൻ അതിന് വല്ലാണ്ട് മുഖവില കൊടുക്കാറില്ല. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ ബിസിനസ് തന്നെ മുപ്പത്തിയാറ് പേരോളം എൻ്റെ സിൽവർ സ്പൂൺ ഹോട്ടൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിൽ നിന്ന് പോയിട്ട് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അവർക്ക് പ്രൊമോട്ട് ചെയ്യുന്നു, കുഴപ്പം നിങ്ങൾ തുടങ്ങിക്കോ, നല്ല കാര്യമല്ല. കാരണം അവർക്കുള്ള എല്ലാ സഹായങ്ങളും എന്തുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എന്നും നമ്മൾ നിൽക്കണമെന്നില്ല, നമ്മുടെ കൂടെ നിൽക്കണമെന്നില്ല. അപ്പം അങ്ങനത്തെവരുണ്ട് എന്ന് വെച്ച് എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കണമെന്നില്ല, രണ്ടും ഉണ്ട് അതിൽ. പക്ഷേ കുറേ പേരൊക്കെ ചെയ്ത് പരാജയപ്പെട്ട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരൊക്കെ അതിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെയുണ്ട് അതിൽ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ.